എല്ലാ ദിവസമൊന്നും ഇങ്ങനെയില്ല, ചില ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ള. എനിക്കിന്നില്ലേ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ റബ്ബല്ലാലമീന് തമ്പുരാനെ കുറേ ടൈം ഞാൻ ഇരുന്ന് ആലോചിച്ച് എന്താ ഇന്ന് കറി ഉണ്ടാക്കുക. നമുക്കങ്ങനെയല്ലേ, കറി ഉണ്ടാക്കാനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ആകെ ടെൻഷനാണ് ഉണ്ടാകുക. അങ്ങനെ പന്ത്രണ്ട് മണി വരെ ഞാൻ ഇരുന്ന് ആലോചിച്ച്. പിന്നെ എൻ്റെ മൈൻഡിലേക്ക് വന്നത് പരിപ്പ് കറി ഉണ്ടാക്കിയാലോ എന്ന്. പിന്നെ പരിപ്പ് കറിയാണെങ്കിൽ എനിക്കങ്ങനെ ഒക്കുന്നില്ല. ഞാൻ കഴിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ഇന്നെന്താണെന്നറിയില്ല എനിക്കത്ര പരിപ്പിനൊരു മൂഡ് കിട്ടുന്നില്ല. പിന്നെ കൂടുതലിരുന്ന് ആലോചിച്ചിട്ടില്ല. സമയം എന്ന് വെച്ചാൽ അത് നമുക്ക് വലുത് തന്നെയല്ലേ. ഓരോ മിനിറ്റ്, ഓരോ സെക്കൻഡ്, ഓരോ മണിക്കൂർ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ആ അങ്ങനെ തന്നെയാണ്. നമ്മളത് കണക്കിലെടുക്കുന്നില്ല എന്നേ ഉള്ളൂ. സമയത്ത് വലുത് തന്നെയാണ്. അങ്ങനെ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിക്കനും കൂടി കിട്ടലുണ്ടാവില്ല. പന്ത്രണ്ടര മണിയാകുമ്പോൾ അവർക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് എന്തായാലും കട അടക്കും. പിന്നെ ഇരുന്ന് ആലോചിക്കാനുള്ള ടൈം അവിടെ വരുന്നില്ല. എന്തായാലും ഒരു തീരുമാനത്തിലെത്തിക്കണം. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, വേഗം ചിക്കൻ വാങ്ങിച്ച് ചിക്കൻ കറി ഉണ്ടാക്കി വെച്ച്. പിന്നെ ഇതിൻ്റെ കൂടെ നെയ്ച്ചോറാണ്. ആഴ്ചക്ക് നമുക്ക് ഏഴ് ദിവസമാണ് വരുന്നത്. അതിൽ നിന്ന് നാല് ദിവസം സാദാ ചോറിലേക്ക് പിടിക്കുക. ബാക്കി വരുന്ന മൂന്ന് ദിവസങ്ങളിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുക. അതായത് മന്തി, അല്ലെങ്കിൽ പിന്നെ ബിരിയാണി, അല്ലെങ്കിൽ പിന്നെ നെയ്ച്ചോറ്, അങ്ങനെ വേറെ എന്തെങ്കിലുമായിട്ട് സ്പെഷ്യൽ കൊണ്ടുപോവുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടാ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. എന്നാൽ പിന്നെ നമുക്ക് മടുപ്പ് പിടിക്കൂല. ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ അല്ലല്ലോ. ചിലവർക്ക് കുക്കിങ്ങിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടാവും, ചിലവർക്കാണെങ്കിൽ ഇഷ്ടമേ ഉണ്ടാവില്ല, കഴിക്കാനായിരിക്കും ഇഷ്ടം. ഇതിലേതാണ് ഞാനെന്ന് വെച്ചാൽ രണ്ടും ഇഷ്ടം തന്നെയാണ്. കുക്ക് ചെയ്യാനും ഇഷ്ടം തന്നെയാണ്, കഴിക്കാനും ഇഷ്ടം തന്നെയാണ്. ഇതിൽ വലിയ മാറ്റമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് ആ ഒരു കാര്യങ്ങൾ മക്കളെ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഉമ്മാനെ കൈവട്ടെ ചൂടോടെ ചൂടോടെ എന്ന് കേട്ടിട്ടില്ലേ, അതേപോലെ എന്തുണ്ടാക്കിയാലും എനിക്ക് ആ ഒരു ചൂടോടെ തന്നെ കഴിക്കണം. ചൂടോടെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.